അഞ്ജന മണിക്കട്ടിലുമ്മേ നല്ല പഞ്ഞാണി തേർന്നെത്തേമേ, അഞ്ജന പർവീതം പോലെ മങ്ക കിടപ്പു കാണുന്നേ.
പ്രിയപ്പെട്ടവരെ, Gopu Pattikadane. ഇപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരു കൊച്ചു ഗായികയാണ് കേട്ടാ, വളർന്നു വരുന്നൊരു ഗായിക ഗൗരി നന്ദൻ അല്ലേ?
അതെ.
നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് പാട്ട് പാടി കൊടുത്തൂടെ? ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏത് പാട്ട് പാടി കൊടുക്കാം? ഒരു നാല് മതി.
നീല നീലമലയിൽ പാടാം.
ആ, വെരി ഗുഡ്.
നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ, അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നീയണിഞ്ഞു നിൻ രൂപം. നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ, അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ മെയ്യണിഞ്ഞു നിൻ രൂപം.
അപ്പൊ ഗൗരി, നമുക്ക് മോഹൻലാലിന്റെ പഴയൊരു ചിത്രമുണ്ട്, ചിത്രം എന്നാണ് പേര്.
ആ ആ ആ
അതിലൊരു പാട്ട് പാടി കൊടുക്കാൻ പറ്റുമോ?
ദൂരെ കിഴക്കുദിക്കും അല്ലേ?
അതെ അതെ,
അത് പാടാം. ആ. നല്ല കളർ വെറ്റില നുള്ളി വെള്ളം തളിച്ചു വച്ചേ, വെക്കം പുകല നന്നായി ഞാൻ വെട്ടിയരിഞ്ഞു വച്ചേ. ഇനി നീ നിന്റെ അരികിൽ വരും, കിളിപ്പാടും കുളിർരാവിൽ ഞാൻ അരികിൽ വരാം. പറയൂ മൃദുലേ എന്തു പകരം തരും, നല്ല തത്ത കിളിച്ചുണ്ടൻ വെറ്റില നുറന്നു തേച്ചു തരാം. എന്റെ പള്ളിയറയുടെ വാതിൽ നിനക്കു തുറന്നേ തരാം.
വളരെ ഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട് ഗൗരി.
Thank you.
അപ്പോ പ്രേക്ഷകർ കണ്ടല്ലോ പാട്ട്. പിന്നെ അടുത്തായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏത് പാട്ട് പാടി കൊടുക്കാം?
അഞ്ജനമണി പാടാം.
ഇപ്പൊ ഹിറ്റായി വൈറലായിക്കൊണ്ടിരിക്കുന്ന പാട്ട് അല്ലേ?
അതെ അതെ, അഞ്ജനമണിയാ. അഞ്ജനമണി കട്ടിലുമ്മേ നല്ല പഞ്ഞാണി തേർന്നെത്തേമേ, അഞ്ജന പർവീതം പോലെ മങ്ക കിടപ്പു കാണുന്നേ. അഞ്ജന മണിക്കട്ടിലുമ്മേ നല്ല പഞ്ഞാണി തേർന്നെത്തേമേ, അഞ്ജന പർവീതം പോലെ മങ്ക കിടപ്പു കാണുന്നേ. കുന്നത്ത് കുന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, മുകൾ മുടി മങ്ക തന്റെ മുഖമഴകാണേ. കുന്നത്ത് കുന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ, മുകൾ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ, കിഴക്കും കൊല്ല ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ. ആ കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തലം ബ്രഹ്മാവേ, കിഴക്കും കൊല്ല ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാണല്ലോ.
ഗൗരി ഇപ്പൊ എത്രയിലാ പഠിക്കണേ?
എട്ടില് പഠിക്കുന്നു.
എട്ടില് പഠിക്കണേ അല്ലേ?
ആ,
പഠനമൊക്കെ എങ്ങനെ പോണു?
നന്നായി പോണു.
നന്നായി പോണ്ട്. അപ്പോ വലിയൊരു പഠിപ്പിസ്റ്റാവട്ടെ. നമ്മുടെ പ്രേക്ഷകര് പ്രേക്ഷകരെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക.
അയ്യപ്പോ കോവിൽ
എന്ത് തന്നെയായാലും വലിയൊരു ഗായികയാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
നീയണിഞ്ഞു നിൻ
അപ്പൊ ഗൗരി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം തന്നതിന് ഞാൻ ഏഹ്, എല്ലാവിധ ഭാവുകങ്ങളും നേരാണ്.
നീല നീല
ഭാവിയിൽ നല്ലൊരു ഗായികയാവട്ടെ.
Thank thank you.
ഏഹ് എല്ലാവിധ ആശംസകളും. Okay, thank you very much.
Welcome.